സഹകരണ സംഘം തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ ശ്രമിക്കുന്നതായി പരാതി. സംഘത്തിലെ ഒരു വിഭാഗം ആളുകൾ പ്രതിഷേധത്തിൽ. പീച്ചി പട്ടികജാതി പട്ടികവർഗ റിസർവോയർ fisheries സഹകരണ സംഘം തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ ശ്രമിക്കുന്നതായാണ് പരാതി. സിപിഐഎം നിയന്ത്രണത്തിലുള്ള സംഘത്തിൽ നിബന്ധനകൾ പാലിക്കാതെയാണ് തെരഞ്ഞെടുപ്പ് നടത്താൻ ശ്രമിക്കുന്നത് എന്നാണ് പരാതി ഉയരുന്നത്. 500-ൽ താഴെ അംഗങ്ങളുള്ള സംഘങ്ങളിലെ തെരഞ്ഞെടുപ്പിന് തപാൽ മുഖേനയോ നോട്ടീസോ നേരിട്ട് നൽകണമെന്നാണ് ചട്ടം. ഓഗസ്റ്റ് 3-ന് മുൻപ് നോട്ടീസ് നൽകണമെന്നും സംഘം ഓഫീസിൽ പതിപ്പിച്ച നോട്ടീസ് ബോർഡിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ വോട്ടവകാശമുള്ള 113 അംഗങ്ങളുള്ള സംഘത്തിൽ പകുതിയിലധികം പേർക്ക് ഇതുവരെ അറിയിപ്പ് ലഭിച്ചിട്ടുമില്ല. ഒക്ടോബർ 8-ന് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ നാമനിർദ്ദേശ പത്രികകളുടെ സൂക്ഷ്മ പരിശോധന നടത്തേണ്ട ദിവസം തിങ്കളാഴ്ചയായിരുന്നു. തെരഞ്ഞെടുപ്പ് വിജ്ഞാപനത്തിന് തിങ്കളാഴ്ച രാവിലെ 11 മുതൽ സൂക്ഷ്മ പരിശോധന നടക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. എങ്കിലും ഉച്ചകഴിഞ്ഞ് 3 മണിക്ക് ശേഷവും ഉദ്യോഗസ്ഥരാരും സ്ഥലത്തെത്തിയില്ല. പരാതിയുമായി എത്തിയ സംഘം അംഗങ്ങൾ അധികൃതരെ ബന്ധപ്പെട്ടപ്പോൾ പരാതി ഫോണിൽ പറഞ്ഞാൽ മതിയെന്ന നിർദ്ദേശമാണ് ലഭിച്ചത്. തുടർന്ന് പരാതിയുമായി എത്തിയ അംഗങ്ങൾ പ്രതിഷേധം ആരംഭിച്ചപ്പോൾ അധികൃതർ സ്ഥലത്തെത്തി. പാണഞ്ചേരി, നടത്തറ, പുത്തൂർ പഞ്ചായത്തുകളിലെ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട ഉൾനാടൻ മത്സ്യബന്ധന തൊഴിലാളികൾക്ക് വേണ്ടിയാണ് സംഘം ആരംഭിച്ചിട്ടുള്ളത്. സിപിഎം നിയന്ത്രണത്തിലുള്ള സംഘമാണ് ഇത്. മത്സ്യബന്ധനം നടത്താത്ത ആളുകളെ ഭരണസമിതിയിൽ ഉൾപ്പെടുത്തുന്നതിനു വേണ്ടിയുള്ള ഗൂഢനീക്കമാണ് തെരഞ്ഞെടുപ്പ് അട്ടിമറിയിലൂടെ നടക്കുന്നത് എന്ന് ഒരു വിഭാഗം അംഗങ്ങൾ ആരോപിച്ചു. എന്നാൽ അടിയന്തരമായ മറ്റു യോഗങ്ങൾ ഉള്ളതിനാലാണ് സ്ഥലത്തെത്താൻ കഴിയാതിരുന്നത് എന്ന് അധികൃതർ വിശദീകരണം നൽകുന്നു.
ഈ സംഘത്തിന്റെ തെരഞ്ഞെടുപ്പ് ചട്ടങ്ങൾ അനുസരിച്ച്, 69-ലെ സഹകരണ നിയമം അനുസരിച്ച് ഇതിന്റെ സൂക്ഷ്മ പരിശോധന നടത്തേണ്ടതും പിൻവലിക്കേണ്ടതും ഇതിന്റെയൊക്കെ സ്ഥലം എവിടെയാണ്? അറിയോ?
അവിടെ ബോർഡിലിട്ടുണ്ട്.
അറിയോ? ഇല്ലെങ്കിൽ റിസൈൻ ലെറ്റർ എഴുതി കൊടുത്തിട്ട്, ഡിഡിയിൽ റിസൈൻ ലെറ്റർ എഴുതി കൊടുത്തിട്ട് വീട്ടിൽ പോയിരിക്കേ.
ഇതിലെ
ഡിഡിയിൽ പോയിട്ട് റിസൈൻ ലെറ്റർ എഴുതി കൊടുക്കുക, വീട്ടിൽ പോയിരിക്കുക. കുട്ടികളെ നോക്കാനോ എന്തെങ്കിലും ഉണ്ടോ?
അത് ബോർഡിൽ എഴുതി വെച്ചിട്ട് സംഘം ഓഫീസിൽ വെച്ചാണ് സൂക്ഷ്മ പരിശോധനയും ഇതൊക്കെ.
ഇപ്പൊ സംഘം ഓഫീസ് തുറന്ന സമയം എപ്പോഴാണെന്നറിയോ?
11 മണി, 11 മണി മുതൽ നിന്നാണ് സൂക്ഷ്മ പരിശോധന.
2:55-ന്. രണ്ടാം 10:30 മണിക്ക് ഞാനിവിടെ വന്നിരിക്കുന്നതാ. റിട്ടേണിംഗ് ഓഫീസർ പരാതി കൊടുക്കാൻ വേണ്ടി.
ഞങ്ങൾ
റിട്ടേണിംഗ് ഓഫീസർ വന്നിട്ടില്ല, സെക്രട്ടറി വന്നിട്ടില്ല, ചീഫ് ഇലക്ഷൻ ഓഫീസർ വന്നിട്ടില്ല.
ആ
ഞാൻ ഫോൺ വിളിച്ചാൽ എടുക്കാൻ ആൾക്കാർക്ക് ഒരു മടി, ഭയങ്കര വിഷമം. ഓഗസ്റ്റ് 3-ാം തീയതിക്ക് മുമ്പ് നോട്ടീസ് എത്തിക്കണം. നിങ്ങൾ പുറപ്പെടുവിച്ച ഇതല്ലേ, തെരഞ്ഞെടുപ്പ് വിജ്ഞാപനല്ലേ? എന്നാ അതില്
ആർക്കും കിട്ടില്ല, ആർക്കും കിട്ടില്ല.
നമ്മളില്ലേ, ഒരാൾ പറയട്ടെ, ഒരാൾ പറയട്ടെ.
അന്നും മിണ്ടാണ്ടിരിക്കുന്ന സതിയായിരിക്കേ. ഇതില് എന്നാണ് ഇത് തെരഞ്ഞെടുപ്പ് നോട്ടീസ് കൊടുക്കേണ്ട ഡേറ്റ് പറയുന്നത്? വിജ്ഞാപനത്തിന് മുമ്പ്
ഓഗസ്റ്റ് 3
ഓഗസ്റ്റ് 3-ാം തീയതിക്ക് മുമ്പ് നോട്ടീസ് കൊടുക്കണം. ഇന്ന് സെപ്റ്റംബർ 23-ആയി.
24.
ഒരു മാസം 20 ദിവസം കഴിഞ്ഞു, ഇതുവരെ ആർക്കും കൊടുത്തിട്ടില്ല. ഒരു മാസം 20 ദിവസം കഴിഞ്ഞിട്ട് ആർക്കും ഇതുവരെ കൊടുത്തിട്ടില്ല. അപ്പൊ നിങ്ങളിത് ആരെ സംരക്ഷിക്കാൻ വേണ്ടി, ആർക്ക് വേണ്ടിയിട്ടാണ് ഇപ്പൊ ഈ തെരഞ്ഞെടുപ്പ് നടത്തുന്നത്?
ഈ ആകെ 113 അംഗങ്ങളുള്ളൂ.
117, 117.
117, 117, 117 അംഗങ്ങൾക്ക് നോട്ടീസ് കൊടുക്കാൻ കഴിയില്ലെങ്കിൽ പിന്നെ നിങ്ങൾ ഈ ചുമതല ഏൽക്കരുത്. അവരാർക്ക് പറ്റാത്ത ചുമതല നിങ്ങൾ ഏൽക്കരുത്.
നേരിട്ട് വീട്ടിൽ ചെന്ന് ഒപ്പിടിക്കാൻ നമ്മൾ ഭരണസമിതിക്ക് കൊടുത്താ, സെക്രട്ടറി കൊടുത്ത.
എത്ര പേർക്ക് കൊടുത്തിട്ടുണ്ട്? അത് നിങ്ങൾ ബോധ്യപ്പെട്ടിട്ടുണ്ടോ? എത്ര പേർക്ക് കൊടുത്തിട്ടുണ്ടെന്ന് വല്ല ബോധ്യം?
പൂർണ്ണമായും കൊടുത്തിട്ടില്ലെന്നാണ് വിളിച്ച സെക്രട്ടറി ഇന്ന് ഇപ്പം വിളിച്ചായിരുന്നു, പ്രസിഡന്റ് വിളിച്ചായിരുന്നു. പൂർണ്ണമായിട്ടും കൊടുത്തിട്ടില്ല.
ഒരാൾക്ക് കൊടുത്തിട്ടില്ല, ഒരാൾക്ക് കൊടുത്തിട്ടില്ല, ഒരാൾക്ക് കൊടുത്തിട്ടില്ല.
എൻ്റെ വീട് പീച്ചിയില്ല, ഇവിടെ എടുത്തല്ല, പട്ടിലക്കുഴിയിലാണ് എൻ്റെ വീട്. ഈ ഭരണസമിതിയിലുള്ള അംഗത്തിന്റെ ഒരു 10 വീട് അപ്പുറത്താണ് എൻ്റെ വീട്. ഞാൻ നോമിനേഷൻ കൊടുത്തിട്ടുണ്ട്. ആ കൊടുക്കാൻ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു കടയിൽ വന്ന് ചാവടി നേരത്തെ ഇവിടെ ഇലക്ഷനാണ്, അതിന് നോമിനേഷൻ മേടിക്കാൻ വന്ന ഒരാൾ പറഞ്ഞപ്പോഴാണ് ഞാൻ വന്ന് നോമിനേഷൻ കൊടുത്തത്.
ഞങ്ങൾ മത്സരിക്കേണ്ടവരാ. എനിക്ക് മത്സരിക്കാൻ താല്പര്യമുണ്ട്.
ഈ സംഭവം ഇത് അറിയിച്ചിട്ടില്ല.
നോമിനേഷൻ കൊടുക്കാൻ വേണ്ടി വന്നതാ. അതെ, അജി, അത് ഇത് പീച്ചി പട്ടികജാതി പട്ടികവർഗ റിസർവർ fisheries സഹകരണ സംഘത്തിന്റെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിട്ടാണ്. ഇന്ന് കാലത്ത് രണ്ടുപേര് സ്ഥാനാർത്ഥികളെന്ന് പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് വന്നു, ഞങ്ങൾക്ക് വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ട്. അപ്പോഴാണ് ഞാൻ ഇതറിയണത് ഈ സംഘത്തിന്റെ തെരഞ്ഞെടുപ്പായി എന്നുള്ളത്. അന്വേഷിച്ചപ്പോൾ ഞാൻ നൂറോളം പേരെ ഞാൻ അന്വേഷിച്ചു. അന്വേഷിച്ചപ്പോൾ ഒരാൾക്ക് പോലും നോട്ടീസ് കൊടുത്തിട്ടില്ല, തെരഞ്ഞെടുപ്പ് നോട്ടീസ് കൊടുത്തിട്ടില്ല. അപ്പോൾ ഞാൻ അതുമായി ബന്ധപ്പെട്ട് മറ്റേ റിട്ടേണിംഗ് ഓഫീസർക്കും AR-നും വിളിച്ച് സംസാരിച്ചു. അപ്പോൾ പറഞ്ഞു അതിന് തെരഞ്ഞെടുപ്പിൻ്റെ ചാർജ് പ്രിസൈഡിങ് ഓഫീസർക്കാണെന്ന് പറഞ്ഞു, ചീഫ് ഇലക്ട്രൽ ഓഫീസർക്കാണെന്ന് പറഞ്ഞു. ഇദ്ദേഹത്തെ ആണെങ്കിൽ വിളിച്ചിട്ട് ഫോൺ എടുക്കണില്ല. ഞാനൊരു പരാതി കൊടുക്കാനാണ് വന്നത്. 10:30-ക്ക് ഇവിടെ വന്നതാ. ഇതാണ് പരാതി. ഇപ്പൊ സമയം ഈ സമയം ഈ നേരം വരെ ഇതിനുമായി ബന്ധപ്പെട്ട് ഒരു ഉദ്യോഗസ്ഥരൂടെ വരിക ചെയ്തിട്ടില്ല. ദാ താഴെ കൂട്ടിക്കിടക്കുന്നു. സമയം ഏകദേശം ഒരു 1:30 ആയിട്ടുണ്ട് തോന്നുന്നു. ഈ നേരം വരെ ഈ ഓഫീസർമാരും ഇവിടെ എത്തിയിട്ടില്ല. അപ്പൊ ഇതിൽ വെച്ച് കഴിഞ്ഞാൽ ഭരണസമിതി അംഗങ്ങളും ചില ഉദ്യോഗസ്ഥരും കൂടിയിട്ട് ഈ തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാനുള്ളൊരു ശ്രമത്തിലാണ്. ആർക്കും നോട്ടീസ് കൊടുക്കാതെ അവർ കുറച്ച് പേര് അവരുടെ വേണ്ടപ്പെട്ടവർ മാത്രം നോട്ടീസ് കൊടുത്ത് ഭരണസമിതി തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കുകയാണ്. അതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഇന്ന് സൂക്ഷ്മ പരിശോധന ദിവസമാണ്. സൂക്ഷ്മ പരിശോധന ദിവസം സംഘം ഓഫീസിൽ റിട്ടേണിംഗ് ഓഫീസർ എത്തിയിട്ടില്ല, ചീഫ് ഇലക്ടറൽ ഓഫീസർ എത്തിയിട്ടില്ല, സെക്രട്ടറി എത്തിയിട്ടില്ല, ഇവരാരും എത്തിയിട്ടില്ല, സംഘം ഓഫീസ് തുറന്നിട്ടില്ല. അപ്പൊ അതായത് ഇവിടെ തുറക്കാതെ ഇരുന്ന് ആരും വരില്ല, ആരും വരാതെ ഇരുന്ന് കഴിഞ്ഞാൽ ആരും അറിയാതെ ഇതിനെ ശരിക്കും അട്ടിമറിക്കാം എന്നുള്ള ഗൂഢ നീക്കത്തിലാണ് ഈ പ്രവൃത്തികൾ മുഴുവൻ നടക്കുന്നത്.
ഇലക്ഷൻ പൊതുയോഗം കൂടിയിട്ടില്ല. ഇലക്ഷന് മുന്നേ ഒരു പൊതുയോഗം കൂടി ഇലക്ഷനെ തീരുമാനിക്കാൻ പൊതുയോഗത്തിന് അനുമതി വാങ്ങിയിട്ടില്ല. ഒരു 15 ദിവസം മുന്നേ ഇലക്ഷൻ്റെ ഇത് നോട്ടീസിൽ എല്ലാവർക്കും അയച്ചു കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് അത് അയച്ചിട്ടില്ല. ഞങ്ങളിവിടെ അന്വേഷിച്ച് ഇത് ഇലക്ഷൻ എന്നറിഞ്ഞത് എൻ്റെ അമ്മയ്ക്ക് അടുത്ത വീട്ടിൽ കുടുംബശ്രീയുടെ ഒരു കടയുണ്ട്. ആ കടയിലേക്ക് ചായ കുടിക്കാൻ വന്ന ആൾക്കാരെ പറഞ്ഞ ഇലക്ഷൻ നോമിനേഷൻ മേടിക്കാൻ വന്നതെന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ അറിഞ്ഞത്. ഞങ്ങൾ 2-3 പേര് വന്ന് ഈ നോമിനേഷൻ ഇവിടെ നിന്ന് വാങ്ങി. അപ്പോൾ ഇവർ ഞങ്ങളുടെ അടുത്ത് ഇവിടുത്തെ സാർമാർ പറഞ്ഞ അതിൽ ഒപ്പ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ നോട്ടീസ് കിട്ടി, അത് ഒപ്പിടാൻ പറഞ്ഞു. ഞങ്ങൾ സമ്മതിച്ചില്ല. കാരണം ഞങ്ങൾക്ക് കിട്ടി, രേഖാമൂലം ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. അല്ലെങ്കിൽ ഞങ്ങളൊരാളും അറിയിച്ചിട്ടില്ല. ഒപ്പിടേണ്ട കാര്യം പറഞ്ഞ് ഞങ്ങളൊരാളും അറിയിച്ചിട്ടില്ല. ഇത് ചില തൽപരകക്ഷി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പാർട്ടിയുടെ തന്നെയാണ്, ഞാൻ ആ പാർട്ടി പ്രവർത്തകൻ തന്നെയാണ്. പക്ഷെ ആ പാർട്ടിയിലെ ചില ആൾക്കാർ അവരൊത്തൊരുമിച്ച് കുറച്ച് ആൾക്കാരെ അറിയിച്ച് രഹസ്യമായിട്ട് ഇവിടെ ഇലക്ഷൻ നടന്നു, അവരെ തിരഞ്ഞെടുത്തു എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി മാത്രം നടത്തിയുള്ളൊരു നീക്കമാണത്. അതറിഞ്ഞ് ഞങ്ങൾ ഈ ഇത് കൊടുത്തു. അതിന് ഞാൻ നോമിനേഷൻ കൊടുത്തപ്പോൾ ആ നോമിനേഷനിൽ ഈ പാർട്ടി പാനൽ എന്ന് പറയുന്ന ഒരു പാനൽ കൊടുത്ത അതിലൊരാളുടെ അഡ്രസ്സിൽ ചില പെശകളുണ്ട്. അത് ചൂണ്ടിക്കാണിക്കാൻ വേണ്ടി ഇന്ന് സൂക്ഷ്മ പരിശോധന നടന്നുകൊണ്ട് ഞങ്ങൾ 11 മണിക്ക് ഇവിടെ എത്തി കഴിഞ്ഞപ്പോൾ ഇവിടെ ആരും എത്തിയില്ല. അതിൽ സാറിനെ വിളിച്ച് കഴിഞ്ഞപ്പോൾ പറയുന്നത് നിങ്ങൾക്ക് എന്താ പരാതി ഉണ്ടെങ്കിൽ അത് എനിക്ക് മൊബൈലിൽ പറഞ്ഞാൽ മതി, ഞാൻ അത് നോക്കി അറിയിക്കാമെന്ന് പറഞ്ഞു. ഇത് SC ST സഹകരണ സംഘമാണ്. ഇതിൽ പാർട്ടി കയറി ആയി ഭരിച്ച് ഭരിച്ച് തുടർച്ചയായി 15 കൊല്ലമായിട്ട് ഈ പാർട്ടിയുടെ നിയന്ത്രണത്തിലാണ് ഭരണം നടക്കുന്നത്. ഈ സംഘത്തിന്റെ അവസ്ഥ നമ്മുടെ ഈ പരിസരം വിഷയം തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും.
ഈ കഴിഞ്ഞ ഭരണസമിതി നിങ്ങളെ വിവരം അറിയിക്കാനുള്ള എന്തെങ്കിലും നടപടികൾ എടുത്തിരുന്നു?
നടത്തിയില്ല. അപ്പോൾ ഈ സെക്രട്ടറിയോട് ചോദിച്ചപ്പോൾ സെക്രട്ടറി പറഞ്ഞു അത് ഭരണസമിതി ഏറ്റെടുത്തിട്ടുണ്ട്, ഈ വിവരങ്ങൾ അറിയിക്കാം എന്നാണ് സെക്രട്ടറി പറഞ്ഞത്. ഈ ഭരണസമിതിക്കാർ എല്ലാവർക്കും കൊണ്ടു കൊടുത്ത് അറിയിക്കുന്നത്. ഇന്നേ വരെ ഇന്നിപ്പോൾ ഇലക്ഷൻ്റെ ഡേറ്റ് കഴിഞ്ഞു, അത് കഴിഞ്ഞ് സൂക്ഷ്മ പരിശോധന സമയമായി, ഇതുവരെ ഒരാൾക്കും ഇതിൻ്റെ വിവരം കൊടുക്കുകയും ഒരു കാര്യം ചെയ്തിട്ടില്ല. ഇത് ഞങ്ങൾ വോട്ട് ചോദിക്കാൻ ചെന്നപ്പോഴാണ് പലരും ഞങ്ങൾ വിചാരിച്ച ആരെങ്കിലും അറിയിച്ചിട്ടുണ്ടാവും. ഈ പാർട്ടി പ്രവർത്തകർ തന്നെ അറിയിച്ചു കഴിഞ്ഞപ്പോഴാണ് അവർ ഇലക്ഷൻ ആണോ എന്ന് ഞങ്ങളോട് ചോദിക്കുന്നത്. അങ്ങനെ നോമിനേഷൻ കൊടുക്കാൻ വന്ന കുറച്ച് ആൾക്കാർ കൂടി ഉണ്ട്. ഞങ്ങൾക്കും ഇപ്പോൾ പാർട്ടി പാനൽ എന്ന് പറഞ്ഞാൽ ആ പാനലിൽ മത്സരിക്കുന്നത് ആകെ കൂടി വലയിടാൻ പോണ ഓരോ മെമ്പറാണ് ആനവാരിയിലുള്ള CK ഉണ്ണി എന്ന് പറയുന്നത്. ആൾ മാത്രമാണ് ഈ വലയിട്ട് ഡാമിൽ പോയിട്ട് പരിചയമുള്ളത്. ബാക്കിയെല്ലാം വെറും ആൾക്കാരിലാണ് ഇതിൽ മത്സരിക്കുന്നത്. ബാക്കിയെല്ലാം തന്നെ പാർട്ടി പാനലിൽ ശരിക്കും പറഞ്ഞാൽ പാർട്ടി സഖാക്കൾ തന്നെ പറയാം, അവരാണ് ഇതിൽ മത്സരിക്കാൻ വേണ്ടി തിരഞ്ഞെടുത്തുള്ള ബ്രാഞ്ച് കമ്മിറ്റി മെമ്പർ അല്ലെങ്കിൽ ലോക്കൽ കമ്മിറ്റി മെമ്പർ, ആ തലത്തിലുള്ള ആൾക്കാരെ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പാനൽ ഉണ്ടാക്കി അതൊരു പാർട്ടിയുടെ ഒരു ഇതാക്കി സ്വത്താക്കി മാറ്റാനുള്ള ലെവൽ മാത്രമാണ്. അല്ലാണ്ട് മെമ്പർമാർക്കുള്ള ക്ഷേമത്തിനോ അവർക്ക് വേണ്ടിയുള്ള ഒരു കാര്യമോ ഈ 15 വർഷമായിട്ട് ഒരു കാര്യം നടത്തുന്നില്ല. അതിന്റെ പ്രതിഷേധമാണ് ഞങ്ങൾ മത്സരിക്കുന്നത്.
ബോർഡ് വരെ എടുത്ത് മാറ്റി.